നമസ്കാരം. ആ, മുസ്ലിം സിംഹത്തിൻ്റെയും ഹിന്ദു സിംഹിനിയുടെയും ഒരുമിച്ച് ലിവിങ് ടുഗദർ പ്രോഗ്രാം അതൊരു സ്ഫോടനാത്മകമായിട്ടുള്ള അവസ്ഥയിലേക്ക് കയറി വരികയായിരുന്നു. പ്രശ്നം തീർത്തു കേട്ടോ. അക്ബറിനെ മതം മാറ്റി, സീതയെ മതം മാറ്റാൻ പറ്റില്ലെന്ന് വി എച്ച് പി ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു. ആയതുകൊണ്ട് തന്നെ അക്ബറിനെ മതം മാറ്റി. അത് ഞങ്ങൾ സമ്മതിക്കില്ല പറഞ്ഞവരോട് പറഞ്ഞു പോടാ പാകിസ്ഥാനിലേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർ പിന്നോട്ടടിച്ചു, പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അക്ബറിനെ മതം മാറ്റി പേരും മാറ്റി വീരരാമസിംഹം നമ്പൂതിരി എന്നാക്കി. എന്തായാലും പ്രശ്നത്തിന് പരിഹാരമായി. നമസ്കാരം. നമ്മുടെ നാടിപ്പം മതത്തിൻ്റെ പേരിൽ കിടന്ന് തിളച്ചു മറിയുകയാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിലാണ് ഒരു വലിയൊരു വലിയൊരു ലവ് ജിഹാദിൻ്റെ പ്രശ്നം കയറി വന്നത്. പക്ഷെ അത് കത്തിപ്പടർന്ന് കാട്ടുതീ പോലെ അങ്ങനെ ആകുന്നതിന് മുമ്പ് തന്നെ അത് വളരെ രമ്യമായിട്ട് പരിഹരിക്കപ്പെട്ടു. ഒരു മുസ്ലിം ഒരു ഹിന്ദുവിനെ അവരൊരുമിച്ച് അവരെ ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്തപ്പോഴാണ് പ്രശ്നം ഉരുത്തിരിഞ്ഞത്. ഒരു ഹിന്ദു സ്ത്രീയെ മുസ്ലിം പുരുഷനൊപ്പം താമസിപ്പിക്കുക എന്നുള്ളത് പണ്ടൊരു പക്ഷേ അതൊന്നൊരു പ്രശ്നമായിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ അത് വലിയൊരു ബോംബ് സ്ഫോടനത്തിൻ്റെ പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുമായിരുന്നു. പുരുഷന്റെ പേര് അക്ബർ എന്നാണ്, സ്ത്രീയുടെ പേര് സീത. അതാണ് കൂടുതൽ പ്രശ്നങ്ങളെ വികാര വിക്ഷുബ്ധമാക്കി മാറ്റിയത്. ഏതായാലും പ്രശ്നം രൂക്ഷമായി, മതത്തിൻ്റെ ആളുകൾ ഇടപെട്ടു. സിംഹത്തിൻ്റെ പേര് മാറ്റണം. സ്ത്രീ സിംഹം സീത എന്നാണ് പേര്. സീത എന്നുള്ള പേര് മാറ്റി പാത്തുമ്മാന്നോ ആമിനാന്നോ മറൂനീസാന്നോ അങ്ങനെയൊക്കെ ആക്കി മാറ്റണം.
എന്ന് അങ്ങനെയാകാം, അങ്ങനെയാകട്ടെ, പ്രശ്നമില്ലാതെ കാര്യം കഴിക്കണമല്ലോ. അപ്പം അങ്ങനെ സീത എന്നുള്ള പേര് മാറ്റി മുമ്പ് പറഞ്ഞ പേരുകളിൽ ഏതിലും ഒന്നാകാം എന്ന് വെച്ചപ്പോൾ അപ്പോൾ വേറെ കുറേ ആൾക്കാർ വന്നിട്ട് പറയാണ്, ഒരിക്കലും പറ്റില്ല, നമ്മളിലൊരു കൂട്ടം ആളുകളെ, നമ്മളിൽ നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ മതം മാറ്റി അങ്ങോട്ട് കൊണ്ടുവന്ന പരിപാടി നടക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. സംഭവം കൊൽക്കത്തയിൽ, കൊൽക്കത്ത കേന്ദ്രമായിട്ടുള്ള പശ്ചിമ ബംഗാളിലെ സിലിഗുരി സിലിഗുരി അവിടെയാണ് ഈ പുരുഷന്റെയും സ്ത്രീയുടെയും വീട്, സഫാരി പാർക്ക്. അവിടെയാണ് സിംഹങ്ങളുടെ, സിംഹിനിയുടെയും സിംഹത്തിൻ്റെയും പേര് വിവാദമായത്. ആ വിവാദം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അക്ബറിനെ അക്ബറിൻ്റെ ഒപ്പം താമസിക്കാൻ സീതയുടെ പേര് മാറ്റിയിട്ട് ഖദീജാന്നോ ആമിനാന്നോ ഒക്കെ അല്ലെങ്കിൽ പാത്തുമ്മാന്നൊക്കെ പേരിടാമോ എന്ന് വെച്ച് പ്രശ്നം അങ്ങനെ അങ്ങോട്ട് മാറ്റാതെ വിചാരിച്ചത്. പക്ഷെ വിശ്വ ഹിന്ദു പരിഷത്ത് അവരുടെ രക്തം തിളച്ചു. ഒരു കാരണവശാലും ഹിന്ദു മതത്തിൽ നിന്നൊരു സ്ത്രീയെ വേറെ മതത്തിലേക്ക് മാറ്റാൻ അത് ഞങ്ങൾ സമ്മതിക്കില്ല. വി എച്ച് പി പിന്നെ അത് കോടതിയിലെത്തിച്ചു കാര്യങ്ങൾ. വി എച്ച് പിയുടെ അഭിഭാഷകൻ ശുഭാശങ്കർ ശുഭാങ്കർ ദത്ത, അക്ബർ എന്ന പുരുഷൻ, പുരുഷ സിംഹം, ആ സിംഹത്തോടൊപ്പം സീത എന്ന് പറയുന്ന പെണ്ണ് സിംഹം. ആദ്യത്തേത് പുരുഷ സിംഹം എന്ന് മാത്രമല്ല മുസ്ലിം സിംഹമാണ്. രണ്ടാമത്തേത് പെൺസിംഹം, അത് ഹിന്ദു സിംഹമാണ്. ശരിയായിട്ടുള്ള ഭാഷ ഹിന്ദുത്വ സിംഹമാണ്, സിംഹിനി. അവർ ഓർമ്മി ഒരുമിപ്പിച്ച് പാർപ്പ് പാർപ്പിച്ചാൽ അത് വലിയ കെടുതികൾക്ക് ഇടവരുത്തും. അതിലുണ്ടാവുന്ന കുട്ടിയെ സിംഹ അത് മുസ്ലിം സിംഹമായിട്ട് വളർത്തു, ഹിന്ദുത്വ സിംഹമായിട്ട് വളർത്തു. അപ്പം അതിൻ്റെ ആ ഒരു പ്രശ്നം നേരത്തെ തീർക്കണം, അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെയാണ് ഹിന്ദു സിംഹിനിയുടെ പേര് സീത എന്നുള്ള പേര് മാറ്റാൻ ഒരു പരിപാടി ഇട്ടത്. അത് ഒരു കാരണവശാലും നടക്കില്ലെന്ന് പറഞ്ഞിട്ട് വി എച്ച് പി സംഘപരിവാറിൻ്റെ ആൾക്കാർ വന്നിരിക്കുകയാണ്. ഏതായാലും മറ്റൊരു കാര്യം കൂടി ഇപ്പോൾ പറ പറഞ്ഞു വരുന്നത്, കേരളത്തിലൊരു ആനയെ പിടിക്കാൻ വേണ്ടി പാലക്കാടോ മറ്റോ ആ ആനയുടെ ഒരു പി ടി സെവൻ എന്നാണ്. അത് നല്ലൊരു ഐഡിയയാണ്. ആനകൾക്ക് പേരിടുമ്പോൾ എ ബി പന്ത്രണ്ട്, സി ടി ഇരുപത്തിരണ്ട്, കെ ബി നാൽപ്പത് എന്നൊക്കെ പേരിട്ട പ്രശ്നം കഴിഞ്ഞല്ലോ. ആ പിടിക്കുന്ന ജില്ലയുടെ പേരിപ്പം ഇടുക്കി ജില്ലയിൽ നിന്നാണെങ്കിൽ ഇടുക്കി എന്നുള്ള പേര് സൂചിപ്പിക്കുന്ന ഐ, ആൺസിംഹമാണെങ്കിൽ എം, പ്രായത്തിനനുസരിച്ച് അവന് ഏകദേശം ഒരു പ്രായം കണക്കിലേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു അമ്പത് വയസ്സാണെങ്കിൽ I M അമ്പത്, പ്രശ്നമില്ലല്ലോ. അപ്പൊ ഹിന്ദുവിനും പ്രശ്നമില്ല, ഹിന്ദുത്വവാദികൾക്കും പ്രശ്നമില്ല, മുസ്ലിങ്ങൾക്കും പ്രശ്നമില്ല. അത് ആലോചനയിലിരിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഈ പ്രശ്നം ഇപ്പം എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായത്. അങ്ങനെ ഇന്നത്തെ സാഹചര്യത്തിൽ വിട്ടുകൊടുക്കൽ തന്ത്രമായിട്ട് അക്ബറിൻ്റെ ആൾക്കാർ അവരൊന്ന് രണ്ട് സ്റ്റെപ്പ് പിന്നോട്ട് വെച്ചു. അങ്ങനെ പ്രശ്നം വല്ലാത്ത രീതിയിൽ അതിനൊരു ട്വിസ്റ്റ് വന്നു. അവസാനം എല്ലാവരും കൂടി തീരുമാനിച്ചു, അക്ബറിനെ മുസ്ലിം സിംഹത്തെ മതം മാറ്റി ഹിന്ദു സിംഹമാക്കുക, ഹിന്ദുത്വ സിംഹമാക്കുക. അങ്ങനെയായ പിന്നെ പ്രശ്നമില്ലല്ലോ. ഏതായാലും ഭാര്യയും ഭർത്താവും ഒരു മതമാകണമെന്നല്ലേ ഉള്ളൂ. അങ്ങനെ വന്ന സമയത്ത് ചെറുതായിട്ടുള്ള രീതിയിൽ മുരളിച്ചേക്ക് കേട്ടു. അപ്പോൾ ഉടനെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട അസ്ത്രം എടുത്ത് അയച്ചു, പാകിസ്ഥാനിലേക്ക് പോടാ, പാകിസ്ഥാനിലേക്ക് പോടാ. അപ്പൊ പിന്നെ കുറച്ച് അടക്കം ഒക്കെയുള്ള ആൾക്കാർ ഒന്നും മിണ്ടാതിരിക്കെ. അങ്ങനെ അക്ബറിനെ വിട്ടുകൊടുക്കാൻ തീരുമാനമായി. അങ്ങനെ അക്ബറിനെ പേര് മാറ്റി. എന്താ പേരിടേണ്ടത്? അതിലും ചാടി വീണ് പറയാൻ ഒരാളുണ്ടായി. അയാൾ ചാടി വീണ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ മനസ്സുണ്ടായത് വീരസവർക്കർ എന്നായിരുന്നു. ആ വീരസവർക്കറിലെ വീര ഇങ്ങോട്ട് എടുത്ത് മാറ്റി, വീര രാമസിംഹൻ. രാമസിംഹൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേരാവും. അപ്പൊ അതിൽ വേറൊരാൾ പറഞ്ഞു, നമുക്ക് ആ ഹൻ എടുത്ത് മാറ്റാം, അവസാനത്തെ എൻ എടുത്ത് മാറ്റാം, എന്നിട്ടോ വീരരാമസിംഹം, വീരരാമസിംഹം എന്ന് പേരിട്ടു. അവസാനിച്ചോ പ്രശ്നം? മതം മാറിക്കൊണ്ട് കാര്യമില്ലല്ലോ, ജാതി ജാതി വേണ്ടേ. അവിടെ ചെന്നിട്ട് അവസാനം അങ്ങനെ മാറിയിക്കുക എന്ന് പറഞ്ഞു. ജാതിയിലാണെങ്കിൽ അക്ബറായി തുടരുന്ന സമയത്ത് അയാൾക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. മുസ്ലിംസുമായിട്ട് തുടരുന്ന സമയത്ത് അങ്ങനെ മാറിയിക്കുക എന്ന് പറയാൻ വേണ്ടി ആരും വരില്ല, എല്ലാവരും അവിടെ തുല്യരാ. പക്ഷെ ഇവിടെ വരുന്ന സമയത്ത് അവിടെ അദ്ദേഹം അനുഭവിച്ച തുല്യത അത് വിടില്ലാതെ പോകുമ്പോൾ അദ്ദേഹത്തിന് മുറിവുറുപ്പുണ്ടായാലോ? ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മതം മാറ്റുന്നതോടൊപ്പം ജാതിയും മാറ്റി അദ്ദേഹത്തിനൊരു പേരിട്ടു, വീര രാമസിംഹം നമ്പൂതിരി എന്നൊരു പേരിട്ടു. വീരരാമസിംഹം നമ്പൂതിരി. അപ്പൊ സീതയുടെ കാര്യവും ആകെ പ്രശ്നങ്ങളാണ്. നമ്പൂതിരിക്ക് നമ്പൂതിരിയെ വേണ്ടേ?
സീത നായരാന്നാ കേട്ടത്. ഉടനെ തന്നെ കുറേ ശുംട്ടെ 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 കുറെ പാലും വെള്ളവും ഒക്കെ തളിച്ചതെല്ലാം കഴിഞ്ഞ് ശ്രീലത നമ്പൂതിരി, അല്ല ശ്രീലത നമ്പൂതിരി അല്ല, സീതാ നമ്പൂതിരി എന്നാക്കി, നായരെ നമ്പൂതിരിയാക്കി. ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാ, ആരും ഞാനല്ല കേട്ടാ. നമ്മളുടെ സുരേഷ് ഗോപിയൊക്കെ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്കാ എന്തൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടക്കുകയല്ലേ സുരേഷ് ഗോപി. കരയൊന്നും വേണ്ട, ഇച്ചിരി പൂവ്, ഇച്ചിരി പാലും വെള്ളം, ഒത്തിരി പൈസ വെച്ച ആൾക്കാർ വന്നിട്ട് അവര് അവരെ ഏ ഷൂട്ടേ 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 ഏ ഏത് കുറെ കൊളകൊള കൊളകൊള മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപി നമ്പൂതിരിയാകും. ശ്രീലത നായരായിരുന്നു എന്നാ കേട്ടത്. കാലടി നമ്പൂതിരി കല്യാണം കഴിച്ചപ്പോൾ അവരെങ്ങനെയാ നമ്പൂതിരിയായത്? ഒന്ന് പോയി ചോദിക്കുക. ശ്രീലത സിനിമാ രംഗത്തുള്ളതല്ലേ, അപ്പൊ അവരോട് ചോദിച്ചാൽ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും. അതുപോലെ ആയിക്കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഈ ജന്മത്തിൽ തന്നെ നമ്പൂതിരിയായിട്ട് വിലസാം. ഏതായാലും വലിയൊരു സ്ഫോടനാത്മകമായിട്ടുള്ള അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അക്ബർ എന്ന് പറയുന്ന മുസ്ലിം സിംഹത്തിൻ്റെയും സീത എന്ന് പറയുന്ന ഹിന്ദു സിംഹത്തിൻ്റെയും ഒരുമിച്ച് ജീവിക്കൽ പ്രശ്നം. ലിവിങ് ടുഗദറിനുള്ള പരിപാടിയായിരുന്നു സഫാരി പാർക്കിൽ. അതിപ്പോൾ ഇങ്ങനെയാക്കി സീതയുടെ പേര് സീതാ നമ്പൂതിരി എന്നാക്കിയിട്ടുണ്ട്. അപ്പം ആ പ്രശ്നം തീർന്നു. മറ്റാളുടെ പേര് വീരസിംഹം നമ്പൂതിരി എന്നാക്കിയിട്ടുണ്ട്. അപ്പം ആ പ്രശ്നവും തീർന്നു. ഇനി അവർക്ക് സുഖമായിട്ട് ആരുടെയും കൂരമ്പുകൾ ഏൽക്കാതെ ഒരുമിച്ച് ജീവിക്കാം. നമസ്കാരം. ഓ, അവർക്ക് ദീർഘസുമംഗലി ഭൗ, ഛേ, ദീർഘ സു സുമംഗലി ഭവഹ. ഛേ, അതല്ലല്ലോ, സംസ്കൃതത്തിലെ അവസാനം അങ്ങനെ വരില്ലല്ലോ. ഓ, ദീർഘസുമംഗലി ഭവ. ഓക്കെ, ആ അശ്മാശകൾ നേരുന്നു. അങ്ങനെ ഒരാളുണ്ടായിരുന്നു ഇവിടെ. എല്ലാവർക്കും എന്ത് അശ്മാശകൾ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഒരു അശ്മാശ എൻ്റെ വകയും.